As Michael Jackson once said, dream big because dreams do come true. Hello guys, welcome to M four Travel Vlog. ഇന്ന് ഞങ്ങൾ ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു എക്സ്ട്രോർഡിനറി സക്സസ് സ്റ്റോറിയാണ്.
ഏകദേശം പതിനാറ് ലക്ഷം സ്റ്റുഡൻസ് ആണ് total C B S E twelfth board examinations എഴുതാൻ പോയിട്ടുള്ളത്. അതിൽ വൺ ഫിഫ്റ്റി വൺ സ്റ്റുഡൻസ് ആണ് നമ്മുടെ ക്രൈസ്റ്റ് സെൻട്രൽ സ്കൂൾ മുത്തൂർ തിരുവല്ലയിൽ നിന്നും എഴുതാൻ പോയത്.
അതിൽ നിന്ന് നമ്മുടെ തിരുവല്ലക്കാർക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു നിമിഷമാണിത്. നമ്മുടെ തിരുവല്ലയിൽ നിന്ന് ഒരു കുട്ടി C B S E twelve board എക്സാമിനേഷനിൽ നിന്ന് four ninety nine out of five hundred എന്ന എക്സലന്റ് മാർക്കോട് കൂടി ദേശീയ തലത്തിൽ തന്നെ രണ്ടാം റാങ്കാണ് നേടിയിരിക്കുന്നത്.
ഇതൊരു അസാധാരണ വിജയമല്ല. ഇതിന്റെ പിന്നിലുള്ള ഡെഡിക്കേഷനും ഹാർഡ് വർക്കും ഒട്ടും ചെറുതല്ല.
അവൾ എങ്ങനെ ഈ വിജയം സ്വന്തമാക്കി? അവളുടെ പഠന രീതികൾ എന്തൊക്കെയായിരുന്നു? വീട്ടിൽ നിന്നുള്ള പിന്തുണകൾ, അധ്യാപകരുടെ മാർഗനിർദ്ദേശങ്ങൾ എന്തൊക്കെയായിരുന്നു?
So let's get started. Welcome to the success story of Aksa Merin Cherian. So ഇന്നത്തെ നമ്മുടെ മെയിൻ സ്റ്റാർ ആണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
So let's welcome Aksa Merin Cherian.
So ആദ്യം റിസൾട്ട് വന്നു എന്ന ന്യൂസ് കേട്ടപ്പോൾ എന്തായിരുന്നു റിയാക്ഷൻ?
റിസൾട്ട് വന്നപ്പോൾ ആദ്യം നമുക്ക് എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ എന്നെ വിളിച്ചിങ്ങനെ പറഞ്ഞു റിസൾട്ട് വന്നു. സത്യ മിസ് ഞങ്ങളുടെ അക്കൗണ്ടൻസി മിസ് ഞങ്ങളോട് പറഞ്ഞു. അപ്പം മാർക്ക് നല്ല മാർക്കുണ്ട്. അപ്പം ഒരുപാട് സന്തോഷവും എക്സൈറ്റ്മെന്റും ഒക്കെ തോന്നി.
അക്സ പഠിക്കാൻ വേണ്ടി യൂസ് ചെയ്ത ഡിഫറെന്റ് മെത്തേഡ്സ് എന്തൊക്കെയായിരുന്നു?
മെത്തേഡ്സ് ചോദിച്ചാൽ ഇപ്പം അങ്ങനെ വലിയ ടൈം ടേബിൾ ഒക്കെ പ്രിപ്പയർ ചെയ്ത് അങ്ങനെ പക്കായിട്ട് നോക്കുന്ന അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ നമുക്കിപ്പം ആ, ഞങ്ങളിപ്പം കൊമേഴ്സ് ഒരു ബാച്ച് വരുന്നതായതുകൊണ്ട് ഞങ്ങൾക്കിപ്പം ഈ ബിസിനസ് എന്നൊക്കെ പറയുമ്പോൾ ഈ ഫുൾ തിയറിയും കാര്യങ്ങളൊക്കെ. അപ്പം ഞങ്ങൾക്ക് കുറേ പഠിച്ചു കഴിയുമ്പോഴത്തേനും ഒരു ചെറിയ മടുപ്പാവും. അപ്പം നമ്മൾ എപ്പോഴും ഒരു ട്വന്റി ട്വന്റി ഫൈവ് മിനിറ്റ്സ് പഠിച്ചതിന് ശേഷം ഒരു ബ്രേക്ക് എടുത്തിട്ട് വീണ്ടും അതൊന്ന് റിവൈസ് ചെയ്ത് പിന്നെയും അടുത്ത ടോപ്പിക്കിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര എഫക്റ്റീവ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ടീച്ചേഴ്സ് പഠിപ്പിക്കുമ്പോഴാണെങ്കിലും ലെക്ചർ നോട്ട്സ് ഒക്കെ ഞങ്ങൾ എപ്പോഴും എഴുതിപ്പിക്കുമായിരുന്നു. അപ്പം നമുക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് എപ്പോഴും ഓപ്പൺ ആയി ചോദിക്കുക. ക്ലാസ്സിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ട് എപ്പോഴും കുറെ ഞങ്ങളിപ്പോൾ പുതിയ ക്വസ്റ്റ്യൻസ് ഒക്കെ കിട്ടുകയാണെങ്കിൽ ഞങ്ങൾ എപ്പോഴും എല്ലാവരും ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ ടീം വർക്ക് ചെയ്യും. ആ, കുറെ നമ്മുടെ ടീച്ചേഴ്സുമായിട്ട് ഡൗട്ട്സ് ഒക്കെ ക്ലിയർ ചെയ്ത് അന്നന്ന് പോവുകയാണെങ്കിൽ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും.
അപ്പോ ഇനി നമ്മുടെ വളർന്നു വരുന്ന സ്റ്റുഡൻസിനും ഈ വർഷം ബോർഡ് എക്സാമിലൊക്കെ അപ്പിയർ ചെയ്യാൻ പോകുന്ന ടെൻത്തും ട്വൽത്തും സ്റ്റുഡൻസിനോടൊക്കെ എന്ത് അഡ്വൈസ് ആണ് ഒരു ടോപ്പർ എന്ന നിലയിൽ കൊടുക്കാനുള്ളത്?
അഡ്വൈസ് ഞാൻ കൊടുക്കാനായിട്ട് എനിക്ക് വലുതായിട്ട് അറിയില്ല. പക്ഷെ നമ്മൾ എന്ന് വെച്ചാൽ എപ്പോഴും എനിക്ക് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൺസിസ്റ്റന്റ് ആയിരിക്കുക എപ്പോഴും. എന്ന് വെച്ചാൽ ഒത്തിരി ഓവർലോഡ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവസാന എക്സാമിന് വരുമ്പോൾ ടെൻഷൻ ആവും. അപ്പൊ എപ്പോഴും കൺസിസ്റ്റന്റ് ആയിട്ടിരിക്കുക. നമ്മൾ എപ്പോഴും ടീം വർക്ക് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ ഈ ഒരു വിജയത്തിൽ ഭയങ്കര ഒരു റോൾ വഹിച്ചിട്ടുണ്ട്. നമ്മൾ എപ്പോഴും ടീം വർക്ക് ചെയ്യുക, ടീച്ചേഴ്സുമായിട്ട് നമ്മൾ ഒത്തിരി കണക്ട് ചെയ്യുക, കണക്ട് ആയി അവരുമായിട്ട് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അപ്പം ക്ലിയർ ചെയ്ത് പോവുക എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ എപ്പോഴും നമ്മൾ നമ്മളിൽ ഒരു സെൽഫ് കോൺഫിഡൻസ് ഉണ്ടാകും. നമ്മളുടെ ഇമ്പ്രൂവ്മെന്റിന് നമ്മളിപ്പോൾ കോമ്പറ്റീഷൻ വേണം, എന്നാലും നമ്മുടെ ഇമ്പ്രൂവ്മെന്റിന് നമ്മൾ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മളുടെ ഓരോ എക്സാംസ് കഴിയുമ്പോഴും നമ്മളുടെ മാർക്ക് എന്തോരം കൂടുന്നുണ്ട് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക.
അപ്പോ ഇപ്പൊ നമ്മളുടെ അക്സയുടെ പേരൻസും ചേർന്നിരിക്കുകയാണ്. നമുക്ക് രണ്ടുപേരെയും പരിചയപ്പെട്ടാലോ? അങ്കിളുടെ പേരെന്തെങ്കിലേ?
റെജി.
ആന്റിയുടെയോ? അപ്പോ റെജി അങ്കിൾക്കും ആൻസി ആന്റിക്കും നമ്മുടെ ക്രൈസ്റ്റ് സെൻട്രൽ സ്കൂളിലേക്ക് സ്വാഗതം.
അപ്പൊ അക്സയ്ക്ക് ഇങ്ങനെ നാഷണൽ ലെവലിൽ സെക്കൻഡ് റാങ്ക് കിട്ടുമെന്ന് അറിഞ്ഞപ്പോ നിങ്ങളുടെ റിയാക്ഷൻ എന്തായിരുന്നു?
വളരെയധികം സന്തോഷം തോന്നുന്നു. നാഷണൽ ലെവലിൽ സെക്കൻഡ് റാങ്ക് എൻ്റെ മകൾക്ക് മേടിക്കാൻ കഴിഞ്ഞതിൽ അത് ഞങ്ങൾ വളരെ സന്തോഷിക്കുന്നു. ആ, ഒപ്പം അവൾക്ക് ഇത്രയും കഴിവ് ദൈവം കൃപയാൽ കൊടുത്ത് അതിന് ഞങ്ങൾ നന്ദി പറയും ദൈവത്തിന്.
അമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
ദൈവകൃപയാൽ വളരെ സന്തോഷമുണ്ട്. ഉം.
അക്സയുടെ ഫ്രണ്ട്സും സ്കൂളിലെ ടീച്ചേഴ്സിനും ഒക്കെ പറ്റി എന്താണ് ആന്റിക്കും അങ്കിൾക്കും അഭിപ്രായം?
ഈ സ്കൂളിൽ മകളെ പഠിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടുത്തെ അന്തരീക്ഷം, പഠന രീതികൾ എല്ലാം എൻ്റെ മകൾക്ക് വളരെ പ്രയോജനപ്പെട്ടു. ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ ശിക്ഷണവും ഫ്രണ്ട്സിൻ്റെ പ്രോത്സാഹനവും ഒത്തിരി എൻ്റെ മകളേക്ക് ആ, പ്രചോദനം നൽകി.
ഒരു നാഷണൽ അച്ചീവറിന്റെ പേരൻസിന് പേരന്റ് എന്ന നിലയ്ക്ക് മറ്റുള്ള സ്റ്റുഡൻസിന്റെ പേരൻസിന് എന്ത് അഡ്വൈസാണ് കൊടുക്കാനുള്ളത്?
പ്രത്യേകിച്ച് പേരൻസുകളോട് പറയാനുള്ളത്, കുട്ടികളെ നമ്മൾ കൂടുതൽ പ്രഷർ ചെയ്യാതിരിക്കുക. അവർ ഓരോ കുട്ടികൾക്കും അവരുടേതായിട്ടുള്ള കഴിവുകൾ ദൈവം കൊടുത്തിട്ടുണ്ട്. അവർ അവരെ അവരുടെ കഴിവനുസരിച്ച് അവർക്ക് പ്രോത്സാഹനം മാതാപിതാക്കൾ കൊടുക്കുക. അവർ അതാണ് നമ്മൾ ചെയ്യേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
Good morning father.
Morning.
ഒരു വലിയ സന്തോഷത്തിന്റെ നിറവിലാണ്.
തീർച്ചയായിട്ടും
ദേശീയ തലത്തിൽ ഒരു രണ്ടാം റാങ്ക് നമ്മുടെ സ്കൂളിന് ലഭിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനെപ്പറ്റി എന്താണ് അഭിപ്രായങ്ങൾ, കാര്യങ്ങളൊക്കെ ഒന്ന് വിശദീകരിക്കുക.
തീർച്ചയായിട്ടും ഒത്തിരി സന്തോഷം. ഒരു ഉത്സവത്തിന്റെ മൂഡിലാണ് ക്രൈസ്റ്റ് ഫാമിലി എന്ന് പറഞ്ഞാൽ. ഞങ്ങളുടെ കുടുംബത്തിലെ ഒരു അംഗം ഇത്രയും ഉയർന്നൊരു വിജയം കരസ്ഥമാക്കുമ്പോൾ അത് അധ്യാപകർക്കും എല്ലാ കുട്ടികൾക്കും മാതാപിതാക്കൾക്കും ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന എല്ലാവർക്കും അതൊരു ഉത്സവം തന്നെയാണ്. പ്രത്യേകിച്ച് ഈ വർഷം വളരെ മികച്ച വിജയമാണ് നമ്മുടെ കുഞ്ഞുങ്ങൾ പത്തിലും പന്ത്രണ്ടിലും നേടിയിട്ടുള്ളത്. രണ്ട് ക്ലാസ്സിലും നൂറ് ശതമാനം വിജയം. അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ കുട്ടികൾ എല്ലാ വിഷയത്തിലും എ വൺ ഗ്രേഡ് സ്വന്തമാക്കി. ഒത്തിരിയേറെ പേര് പല വിഷയങ്ങളിലും നൂറിൽ നൂറ് മാർക്ക് വാങ്ങി. ഒത്തിരിയേറെ കുട്ടികൾക്ക് അതോടൊപ്പം തന്നെ ninety percent and above mark score ചെയ്യാനായിട്ട് പറ്റി. മികച്ച ഒരു വിജയമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ ശരിക്കും പറഞ്ഞാൽ an icing on the cake, അങ്ങനെയാണ് അക്സയുടെ ഈ മനോഹരമായ വിജയം. നമുക്ക് ഒരിടത്ത് പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള ഒരു പെർഫോമൻസ് ആണ്. നാല് വിഷയങ്ങൾക്ക് നൂറിൽ നൂറ്, ഒരു വിഷയത്തിന് നൂറിൽ തൊണ്ണൂറ്റി ഒമ്പത്, അഞ്ഞൂറിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് എന്ന് പറയുമ്പോൾ കഠിനാധ്വാനത്തിന്റെ ഡിസിപ്ലിൻ്റെ ഫലം തന്നെയാണ്. ദൈവം അവളുടെ അധ്വാനത്തിന് കൊടുത്ത ഫലം തന്നെയാണെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുക. അധ്യാപകരുടെ പ്രോത്സാഹനമുണ്ട്, മാതാപിതാക്കളുടെ പിന്തുണയുണ്ട്, അതോടൊപ്പം തന്നെ അവളുടെ വളരെ സ്ഥിരതയാർന്ന കഠിനാധ്വാനം, ഇതൊക്കെ തന്നെയാണ് കുഞ്ഞിനെ വലിയൊരു വിജയത്തിലേക്ക് എത്തിച്ചത്. അവളുടെ സ്ഥിരതയായ പഠനം തന്നെയാണ് വർഷങ്ങളായി നടത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ പഠനം മാത്രമല്ല, മറ്റു കാര്യങ്ങളിലൊക്കെ വളരെ മികച്ച രീതിയിൽ തന്നെ മുമ്പോട്ട് നിന്നൊരു കുട്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെയുള്ള കുട്ടികൾക്കൊക്കെ അതൊരു വലിയൊരു പ്രോത്സാഹനവും മോട്ടിവേഷനും ഒക്കെ ആയിട്ട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ചെറിയ ക്ലാസ് മുതലേ തന്നെ കോ കരിക്കുലർ ആക്ടിവിറ്റീസ് ഒത്തിരിയേറെ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ സി സി എന്ന് പറഞ്ഞ എല്ലാ വ്യാഴാഴ്ചകളിലും രണ്ട് പേരുള്ള പ്രത്യേകമായിട്ടുള്ള മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോരുത്തരുടെയും അഭിരുചിക്കനുസരിച്ചുള്ള പാഠ്യേതര വിഷയങ്ങൾ, അത് സോഫ്റ്റ് സ്കിൽസ് ആയിട്ട് അതുപോലെ മാർഷൽ ആർട്സ് ആയിട്ട് ഒക്കെ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. അവരുടെ എക്സൽ ചെയ്യുന്നുണ്ട്. ഒത്തിരിയേറെ കുട്ടികൾ ഡിസ്ട്രിക്ട് തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ സമ്മാനങ്ങൾ വാങ്ങിച്ചു കൂട്ടുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ഒത്തിരി സന്തോഷമുണ്ട് നമ്മുടെ കുട്ടികൾ എല്ലാ മേഖലയിലും മുമ്പോട്ട് വരുന്നു എന്നുള്ളത്.
ഓക്കെ, അക്ഷയെ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അവരുടെ അധ്വാനത്തിന് ഫലങ്ങൾ ഉണ്ടാവട്ടെ, മുമ്പോട്ടുള്ള ജീവിതത്തിൽ കൂടുതൽ വലിയ വിജയങ്ങൾ അവർക്ക് കരഗതമാകട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ വലിയ വിജയം ഈ സ്കൂളിനും കുട്ടികൾക്കും സ്വന്തമാക്കാൻ സഹായിച്ച എല്ലാ അധ്യാപകർക്കും എല്ലാ മാതാപിതാക്കൾക്കും ഞങ്ങളെ സഹായിക്കുന്ന എല്ലാ വ്യക്തികൾക്കും, പ്രത്യേകിച്ച് നോൺ ടീച്ചിങ് സ്റ്റാഫ് ഉൾപ്പെടെ എല്ലാവരെയും ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു, നന്ദി പറയുന്നു. കൂടുതൽ വിജയങ്ങൾ കരസ്ഥമാക്കുവാനായിട്ട് ഈ നാടിന് നല്ല മക്കളെ കൊടുക്കുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് കൂടുതൽ ഉയരത്തിലേക്ക് വളർന്നു വരുവാനായിട്ട് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനം.
ഇപ്പൊ നമ്മൾ സ്റ്റാഫ് റൂമിലാണ് എത്തിയിരിക്കുന്നത്. അക്ഷയനെ പഠിപ്പിച്ച ടീച്ചേഴ്സ് എല്ലാം തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇവരോട് ചില ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചറിയാം. അപ്പോൾ ഈ ഒരു നാഷണൽ ടോപ്പർ ലിസ്റ്റിൽ അക്ഷയുടെ പേരെത്തുമെന്ന് മിസ് ഒരിക്കലും കരുതിയിരുന്നു?
ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ congratulations and best wishes to Aksa. ഒരു നാഷണൽ ലെവൽ ടോപ്പ് ലിസ്റ്റിലേക്ക് വരാനുള്ള എല്ലാ കാലിബറും ഉള്ള കുട്ടിയാണ് അക്സ. അക്സ ഡിറ്റർമിൻഡ് ആണ്, ഹാർഡ് വർക്കിംഗ് സ്റ്റുഡൻ്റ് ആണ്. അതുകൊണ്ട് ഇതൊരു ഡിസേർവിംഗ് സക്സസ് ആണ് അക്സയ്ക്ക്.
സ്റ്റഡീസിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് ആയിരുന്നു അക്സ, അല്ലെ? സ്കൂൾ പ്രോഗ്രാംസിലൊക്കെ എങ്ങനെയായിരുന്നു അക്സയുടെ പാർട്ടിസിപ്പൻസ്?
സ്റ്റഡീസിന് കൂടെ തന്നെ ആർട്സ് നന്നായിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്യുമായിരുന്നു. നല്ലൊരു സിംഗറാണ്. എക്സിബിഷന് നല്ലൊരു ആക്റ്റീവ് പെർഫോമർ ആയിരുന്നു.
ഓക്കെ ഓക്കെ.
അക്സ നല്ലൊരു പാട്ടുകാരിയാണെന്ന് നമ്മളിവിടെ കേട്ടല്ലോ. ഞങ്ങൾക്ക് വേണ്ടി ഒരു രണ്ടുപേരി പാട്ട് പാടിത്തരാം പ്ലീസ് പ്ലീസ് ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് പാട്.
അയ്യോ, ഇപ്പൊ വേണ്ട, പിന്നെ എപ്പോഴെങ്കിലും.
നല്ല അവസരമല്ലേ?
കാണാനുള്ളിലുള്ള ഭയമോ കാണാനേറെയുള്ള രസമോ ഒന്നായി വന്നിരുന്നു വെറുതെ പടവിൽ. കാത്തിരിപ്പു നിങ്ങളല്ലേ, കാലമെങ്ങോ മൗനമല്ലേ, മൗനം തീരില്ലേ.
മിസ്സേ, ആസ് എ ടീച്ചർ അക്ഷയെ പോലുള്ള ഹൈ പെർഫോമിംഗ് സ്റ്റുഡൻസിനെ പ്രഷർ കൂടാതെ എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഫസ്റ്റ് ഓഫ് ഓൾ അക്സയ്ക്ക് ഒരുപാട് പ്രഷർ ഉണ്ടെന്ന് തോന്നിയിട്ടില്ല. Because systematic ആയിട്ട് വർക്ക്സ് കംപ്ലീറ്റ് ചെയ്യുക, ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ആയിട്ട് ചോദിക്കുക, അപ് ടു ഡേറ്റ് ഡൗട്ട്സ് ചോദിക്കുക, ക്ലിയർ ചെയ്ത് പോവുക, വർക്ക്സ് കറക്റ്റ് ആയിട്ട് സബ്മിറ്റ് ചെയ്യുക. അപ്പൊ അതുകൊണ്ട് തന്നെ ലാസ്റ്റ്ലി അക്സയ്ക്ക് ഒരുപാട് സമയം കിട്ടിയായിരുന്നു ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് സോൾവ് ചെയ്യാനും റിവിഷന്റെ ഒരു ടൈം ഗ്യാപ്പ് ഒന്നും അത്യാവശ്യം നല്ല രീതിയിൽ റിവിഷൻ ചെയ്യാനായിട്ടുള്ള ഒരു ഓപ്ഷൻ കിട്ടിയായിരുന്നു. സോ I think systematic ആയിട്ട് പോകുന്ന ഒരാൾക്ക് അത്രയും പ്രഷറും സ്ട്രെസ്സും വരത്തില്ല. സോ അതാണ് അക്സയ്ക്ക്, I think so. അങ്ങനെയല്ലേ അക്സ?
ചെറിയ ക്ലാസ് മുതൽ, സെവൻത്ത് മുതൽ അക്സ എനിക്ക് പേഴ്സണലി അറിയാവുന്നതാണ്. അന്ന് മുതൽ അക്സ പഠിക്കുന്ന കാര്യത്തിൽ വളരെ കൃത്യതയോടുകൂടി പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്.
ടെൻത്തിൽ ഞാനായിരുന്നു അക്സയുടെ ക്ലാസ് ടീച്ചർ. അക്സ വളരെ കൃത്യമായിട്ട് വളരെ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അതെപ്പോഴും ഹിന്ദിക്ക് നമ്പർ വൺ തന്നെയായിരുന്നു അക്സ.
അക്ഷയുടെ ഈ വിജയം ഓരോ സ്റ്റുഡൻസിനും ഒരു വലിയ റിമൈൻഡറാണ്. നമ്മുടെ സ്വപ്നങ്ങൾ എത്ര വലുതായിരിക്കട്ടെ, അതിലേക്ക് എത്താൻ നമ്മൾ ഹാർഡ് വർക്കും ഡെഡിക്കേഷനും ഉണ്ടെങ്കിൽ ഒന്നും അസാധ്യമല്ല.
ഒരിക്കലും ഒരു തോൽവി സംഭവിച്ചാൽ അതൊരു ഫുൾ സ്റ്റോപ്പ് അല്ല, പകരം ഒരു കോമയാണ്, കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു അവസരമാണ്.
So thank you so much for watching this video. അക്ഷയുടെ ഈ ഇൻസ്പിറേഷൻ സ്റ്റോറി ക്രൈസ്റ്റിൽ പഠിച്ച പിള്ളേർക്കും ഇനി ഇവിടെ പഠിക്കാൻ പോകുന്ന പിള്ളേർക്കും വലിയൊരു എക്സാമ്പിൾ തന്നെയായിരിക്കും.
ഈ ഒരു സ്റ്റോറി നിങ്ങളെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ടെങ്കിൽ don't forget to like, share and subscribe. Until next time, bye.
Until next time, bye.